അല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റ് വാർത്തകളിൽ നിന്നും വ്യത്യസ്തമായ അത്രത്തോളം സാഹസികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴൊക്കെ തന്നെ എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിൽ എല്ലാ ദിവസവും കാണുന്ന ഒരു പേരാണ് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ്. ദുരന്തങ്ങൾ പല രീതിയിൽ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാകുമ്പോഴും പരമാവധി ജീവാപായങ്ങളൊന്നും തന്നെ ഉണ്ടാകാതെ നമ്മുടെ ജനങ്ങളെ സ്വത്തിനും ജീവനും സംരക്ഷണമേകുന്ന ഓരോ സഹപ്രവർത്തകരും നമ്മുടെ അഭിമാനമാണ്. അത്തരത്തിൽ ആരും ഇറങ്ങാൻ ഒന്ന് തൊടാൻ പോലും അറയ്ക്കുന്ന തരത്തിലുള്ള മലിനജലത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട നമ്മുടെ സേനാംഗങ്ങൾ.
അധ്യക്ഷൻ, മുഖ്യാതിഥി, മുൻ മന്ത്രിയും തിരുവനന്തപുരത്തിൻ്റെ ബഹുമാനപ്പെട്ട MLA-യുമായ ശ്രീ ആന്റണി രാജു, ബഹുമാന്യനായ ശ്രീ K Padmakumar IPS ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, കേരളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായി വിശേഷിപ്പിക്കാവുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന അഗ്നിശമന സേനാംഗങ്ങൾ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ സംസാരം അധികം നീട്ടുന്ന ഉചിതമല്ല. സേനാംഗങ്ങളെ ഇവിടെ നമ്മൾ ആദരിക്കുന്നുമുണ്ട്. പ്രളയഘട്ടത്തിലാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് അഗ്നിശമന സേനയുടെ ഇടപെടലുകൾ പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷേ കേരളത്തിലാകെ പ്രളയം ബാധിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായതിനേക്കാൾ ഏറെ പ്രത്യേകത നിറഞ്ഞ സംഭവമാണ് ഒരു സ്ഥലത്തെ ആമയിഴഞ്ചാൻ തോട്ടിലെ നമ്മുടെ സഹോദരൻ പെട്ടുപോവുകയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഇടപെടലുകൾ അതിനെല്ലാവരും ഉറ്റുനോക്കുകയായി. പ്രളയഘട്ടത്തിൽ നമ്മളൊക്കെ ഓരോ ഇടങ്ങളിലും അതിൻ്റെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ TV കാണാനും മറ്റൊന്നും നേരമില്ലായിരുന്നു. എന്നാൽ ഇത് ലോകത്താകെയുള്ള മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമായി. പലപ്പോഴും സേനാംഗങ്ങളുടെ ശക്തിയെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന സ്ഥിതി ഉണ്ടാകാറുണ്ട്. എന്നാൽ മുറ്റത്തെ മുല്ലക്ക് മണമുണ്ട് എന്ന് സമൂഹം തിരിച്ചറിഞ്ഞ ഘട്ടമായിരുന്നു ഇത് എന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
ഈ സേനയെ നോക്കി വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, ഈ സേന ലോകത്തെവിടെയുമുള്ള മനുഷ്യരോട് നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കുന്ന നിലയിൽ മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമാണ് എന്ന് തന്നെയാണ്. റെയിൽവേയുടെ മാലിന്യ കൂമ്പാരത്തിൽ അകപ്പെട്ടു പോയത് നമ്മുടെ കൂടപ്പിറപ്പാണ് എന്ന ചിന്താഗതിയാണ്. ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാ നിലയിലുമുള്ള ഇടപെടലുകൾ നടത്തുവാൻ അത് മാലിന്യമെന്നോ മലിനജലമെന്നോ ഒന്നും കണക്കാക്കാതെ അതിനിറങ്ങി തിരിച്ച മനസ്സ്, ആ മനസ്സിനെ എങ്ങനെ അഭിവാദ്യം ചെയ്യണമെന്ന് എനിക്കറിയില്ല. അത്രയും മോശമായൊരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് വലിയ നിലയിൽ ജനപ്രീതി നേടിയൊരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഒരു ഗുഹയിൽ ഒരാൾ അകപ്പെട്ടു പോയി എന്ന് മുമ്പ് നടന്നൊരു സംഭവമാണ്. ആ സംഭവത്തിന്റെ ഭാഗമായുള്ള സിനിമ. ആ ഗുഹയിലേക്ക് ഇറങ്ങാൻ ഭയം മൂലം പിന്മാറുന്ന ആളുകളൊക്കെ ആ സിനിമയുടെ രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ മോശപ്പെട്ടൊരു സാഹചര്യം. എന്നാൽ ഞങ്ങളുണ്ട് എന്ന പ്രഖ്യാപനമായിരുന്നു കേരള ഫയർഫോഴ്സിന്റെ സംഘം അവിടെ നടത്തിയിട്ടുള്ളത്. ഒരു ജോലി എന്നുള്ളതിനപ്പുറത്ത് ഈ സേന പ്രതിബദ്ധതയോടുകൂടി എങ്ങനെ ഇടപെടുമെന്നുള്ളത് തെളിയിച്ചു. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയുള്ള ഡ്യൂട്ടി ടൈമൊന്നുമല്ല ഇത്തരം പ്രവർത്തനങ്ങളെ സേനാംഗങ്ങളെ നയിക്കുന്നത്. ഒരു ഡ്യൂട്ടി ടൈമിലുമല്ല, രാത്രിയും അതിരാവിലെയും 6 മണിക്കൊക്കെ ആളുകൾ ഇറങ്ങിയ സ്ഥിതി ഉണ്ടായി. അതൊരു മാനവികതയുടെ വലിയ ഉത്തരവാദിത്തമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കേണ്ടത്. ഇതിൽ പങ്കുകൊടുത്ത എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുക. അത് കേരളത്തിന്റെ കൂടി പ്രത്യേകതയാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇതിന് ഇടപെടലുകളിലേക്ക് പോയത്. കേരളത്തിന്റെ ദുരന്ത നിവാരണ പ്രതിരോധ സേനയാണ് ഫയർഫോഴ്സ്. പ്രളയ സമയത്തുണ്ടായ അനുഭവങ്ങൾ നമുക്കൊക്കെ അറിയാം. നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് പുതിയ ആധുനിക ഉപകരണങ്ങൾ വന്നിരിക്കുന്നു. കാലോചിതമായ മാറ്റം സേനയിൽ വരുന്നു. സ്കൂബ പോലുള്ള പ്രത്യേക സംഘങ്ങൾ ഇവിടെ രൂപീകരിക്കപ്പെട്ടു. ഇനിയും സാങ്കേതിക വിദ്യയെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കണം. ഈ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ച കേരള ഫയർ സർവീസ് അസോസിയേഷനെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. ഇതൊരു ധൈര്യമാണ്.
ഇത്തരം ഘട്ടങ്ങളിൽ എങ്ങനെയാണ് കേരളം ഇടപെടുന്നത് എന്നുള്ളതിൻ്റെ ധൈര്യമാണ് നിങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പൊതുവേ പറയുമെങ്കിൽ മുറ്റത്തെ മുല്ലക്ക് മണമുണ്ട് എന്ന് നാട് തിരിച്ചറിഞ്ഞ ഒരു സംഭവം കൂടിയായി ഈ സംഭവത്തെ നമുക്ക് കണക്കാക്കാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അളക്കാൻ കഴിയാത്ത ആത്മാർത്ഥതയോടുകൂടി അടിസ്ഥാന ജീവനക്കാരെ ചേർത്ത് പിടിച്ച് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടും നമ്മളോട് തോളോട് തോൾ ചേർന്ന് നിന്ന പ്രിയപ്പെട്ട നമ്മുടെ DGക്ക് കേരള ഫയർ സർവീസ് അസോസിയേഷൻ്റെ സ്നേഹാദരവ്. അടുത്തതായി നമ്മുടെ ഡയറക്ടർ ടെക്നിക്കൽ ശ്രീ എം നൌഷാദ് സാറിനെ ഏറെ സ്നേഹബഹുമാനത്തോടുകൂടി കേരള ഫയർ സർവീസ് അസോസിയേഷൻ്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ RFO Shri Abdul Rasheed സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ആദരവ് ഏറ്റുവാങ്ങുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് തിരുവനന്തപുരം ജില്ലാ ഫയർ ഓഫീസർ ശ്രീ സൂരജ് സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ആദരവ് ഏറ്റുവാങ്ങുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. തുടർന്ന് ശ്രീ സെബാസ്റ്റ്യൻ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി തിരുവനന്തപുരം നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസർ ശ്രീ ഷാജി സാറിനെ ഏറെ സ്നേഹബഹുമാനങ്ങളോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ അനീഷ് കുമാർ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തുടർന്ന് ശ്രീ രൂപേഷ് സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ ജിഷാദ് സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ SFRO Shri Shafi സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ അരുൺ മോഹൻ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തുടർന്ന് ശ്രീ സുധീർ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഈ ഡൈവിങ്ങിന് മുൻനിരയിൽ നിന്ന് നമ്മളെ നയിച്ച തിരുവനന്തപുരം സ്കൂബ ടീമിന്റെ ലീഡർഷിപ്പിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ സുജയൻ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തത് കൊല്ലം നിലയത്തിൽ നിന്നും സ്കൂബ ടീമിന് നേതൃത്വം നൽകുന്ന ശ്രീ വിജയ് സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ശ്രീ ദിനുമോൻ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ശ്രീ സജയൻ സാർ, സജൻ SP സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തുടർന്ന് കൊല്ലം നിലയത്തിൽ നിന്നെത്തിയിട്ടുള്ള ശ്രീ ദീപക് SV ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തുടർന്ന് ശ്രീ അരുൺകുമാർ VR സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തുടർന്ന് കൊല്ലം നിലയത്തിൽ നിന്നെത്തിയ ശ്രീ ഷഹീർ OA ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ ഷഹീർ. നെയ്യാറ്റിൻകര നിലയത്തിലെ നമ്മുടെ FRO Shri Arun MCയെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തിരുവനന്തപുരം നിലയത്തിലെ ശ്രീ പ്രശാന്ത് RP പ്രശാന്ത് RPയെ ഏറെ സ്നേഹത്തോടുകൂടി കേരള ഫയർ സർവീസ് അസോസിയേഷന്റെ ഉപഹാരം ഏറ്റുവാങ്ങുവാൻ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ GV Rajesh, Shri GV Rajesh അവർകളെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ശ്രീ സനീഷ് കുമാർ A, Saneesh Kumar എസിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ ഫിറോഷ് ഖാൻ, ഫിറോഷ് ഖാനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ശ്രീ മഹേഷ് കുമാർ എം. തുടർന്ന് ശ്രീ വിഷ്ണുനാരായൺ SN, Shri Vishnunarayan SNനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ സാജൻ സൈമൺ, ശ്രീ സാജൻ സൈമണിനെ ആദരവേറ്റുവാങ്ങുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ വനിതാ താരമായിട്ടുള്ള ശ്രീമതി ജിത രാജ് ASനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ പ്രേംകുമാർ, ശ്രീ പ്രേംകുമാറിനെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി തിരുവനന്തപുരത്തെ സ്കൂബ ടീമിന്റെ താരം ശ്രീ അനു SPയെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തിരുവനന്തപുരം ചെങ്കൽച്ചോള നിലയത്തിൽ നിന്നുള്ള ശ്രീ പ്രവീൺ PA ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ പ്രവീൺ PA ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ ശിവ ഗണേഷ് SM. അടുത്തത് ശ്രീ ശിവ ഗണേഷ് SM.
തുടർന്ന് ശ്രീ രതീഷ് ജെ, രതീഷ് ജെയെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളോടൊപ്പം നിന്ന് സഹകരിച്ച ശ്രീ വിജിൻ വി എ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ വിജിൻ വി, ശ്രീ വിജിൻ വി. തുടർന്ന് ശ്രീ കുമാരി ശ്രുതി എസ് എൽ, കുമാരി ശ്രുതി എസ് എൽ. അടുത്തത് ശ്രീമതി ശരണ്യ എസ് കെ, ശ്രീമതി ശരണ്യ എസ് കെ. അടുത്തതായി ശ്രീ പ്രദോഷ് എസ് വി, ശ്രീ പ്രദോഷ് എസ് വിയെ ആദരവേറ്റുവാങ്ങുവാനായി വിനയത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ സജി എസ് പി, ശ്രീ സജി എസ് പി. അടുത്തതായി ശ്രീ സവിൻ വി എസ്, ശ്രീ സവിൻ വി എസിനെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി തിരുവനന്തപുരത്തെ അമൽ രാജ്, ശ്രീ അമൽ രാജ് ആറിനെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ശ്രീ സുധീഷ് ചന്ദ്രൻ, ശ്രീ സുധീഷ് ചന്ദ്രൻ. അടുത്തതായി ശ്രീ അഭിലാഷ് എസ്, ശ്രീ അഭിലാഷ് എസ്. അടുത്തതായി കൊല്ലം നിലയത്തിൽ നിന്ന് ശ്രീ ജിതിൻ എസ്. അടുത്തതായി ഈ തിരുവനന്തപുരത്തെ സ്കൂബ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീ സുഭാഷ് സാറാണ്. സുഭാഷ് സാറ് മകളുമായിട്ട് ഒരു ബാഡ്മിന്റൺ പ്ലേയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് എത്താൻ കഴിഞ്ഞില്ല. ആ ആദരവേറ്റുവാങ്ങാനായി സുജയൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. സുജയൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി കുമാരി രുമാകൃഷ്ണൻ ജെ, കുമാരി രുമാകൃഷ്ണൻ ജെ. അടുത്തത് ശ്രീമതി ആമിന അസീസ്, ശ്രീമതി ആമിന അസീസ്. ശ്രീമതി സ്നേഹ സി എം, ശ്രീമതി സ്നേഹ സി എം. അടുത്തത് കുമാരി അപർണ ഷാജി, കുമാരി അപർണ ഷാജി. തുടർന്ന് കുമാരി അഖില ബി, കുമാരി അഖില ബി. അടുത്തത് നമ്മുടെ station officer Shri Arun Mohan sir, Arun Mohan സാറിനെ ആദരവേറ്റുവാങ്ങുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ശ്രീ ഷമീർ എം എസ്, ശ്രീ ഷമീർ എം എസ്.
തുടർന്ന് ആദരവ് ഏറ്റുവാങ്ങുവാനായി ശ്രീ ജീവൻ ബി, ശ്രീ ജീവൻ ബിയെ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ അരുൺകുമാർ എ, അരുൺകുമാർ എ ഏറെ സ്നേഹത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. തുടർന്ന് ഷൈജു SP, Shaiju SP. തുടർന്ന് ശ്രീ സന്തോഷ് കുമാർ ആർ, സന്തോഷ് കുമാർ ആർ. തുടർന്ന് പ്രമോദ് KS, Pramod KS. അടുത്തതായി ഹോംഗാർഡ് ശ്രീ ശിവപ്രസാദ്. തുടർന്ന് home guard Shri Sivaprasad sir. Shri Sony MA, Sony MA. തുടർന്ന് Justin SC, Justin SC. Shri Manoj Mohan, Shri Manoj Mohan. അടുത്തതായി അഭിലാഷ് SS, Abhilash SS. തുടർന്ന് ശ്രീ പ്രമോദ് പി, ശ്രീ പ്രമോദ് പി. ശ്രീ സുധീഷ് ചന്ദ്രൻ, ശ്രീ സുധീഷ് ചന്ദ്രൻ. സുജിത് S Kumar, Shri Sujith S Kumar. Vinod V Nair, Vinod V Nair. Shri Shibu JL, Shri Shibu JL. അടുത്തതായി ശ്രീ നാസിം HR, Shri Nasim HR. തുടർന്ന് ശ്രീകുമാർ PC, Sreekumar PC. അടുത്തതായി ശ്രീ നൂറുദ്ദീൻ SN, Nooruddeen SN. അടുത്തതായി ശ്രീ വിദ്യാരാജ് VS, Shri Vidyaraj VS. വന്നിട്ടില്ല. അടുത്തത് ശ്രീ രഞ്ജിത്ത് SS, Shri Ranjith SS.
Shri Vivek G, Vivek G. Shri Balachandranath V, Shri Balachandranath V. Suresh S V, Suresh S V. Shri Sajikumar R, Sajikumar R. Shri Nizam S J, Nizam S J. തുടർന്ന് ഷോബിൻ ദാസ്, ഷോബിൻ ദാസ്. അടുത്തതായി സനിൽകുമാർ വൈ, സനിൽകുമാർ വൈ. സനിൽകുമാർ വൈ. തുടർന്ന് ആദരവേറ്റുവാങ്ങുവാനായി ശ്രീ ജോസ് സി. തുടർന്ന് രാകേഷ് V R, Rakesh V R. അടുത്തതായി നിഖിൽ A L, Shri Nikhil A L. തുടർന്ന് ശ്രീ ലാഡ്ലി പ്രസാദ്, ശ്രീ ലാഡ്ലി പ്രസാദ്. അടുത്തതായി ശ്രീ ശ്രീകുമാർ G, Sreekumar G. Shri Ranjith S R, Shri Ranjith S R. Shri Rajikumar S, Rajikumar S. തുടർന്ന് ശ്രീ ബിജിൽ B R, Bijil B R. അടുത്തതായി ശ്രീ സന്തോഷ് കുമാർ ആർ, ശ്രീ സന്തോഷ് കുമാർ ആർ. ശ്രീ സനു വത്സൻ, ശ്രീ സനു വത്സൻ. തുടർന്ന് Shri Rahul S B, Shri Rahul S B. Priyarag S G, Priyarag S G. Shri Jinu S, Jinu S. Shri Prakash J P, Shri Prakash J P. Shri Satheesh Kumar T, Shri Ponraj, Shri Sudheesh S, Sujeesh S, Shri Hanish Lal H, Shri Dibin S K, Shri Dibin S K.
നിലവിൽ ഇവിടെ ഇരിക്കുന്നവരിൽ ആർക്കെങ്കിലും മൊമന്റോ ലഭിക്കാനുണ്ട് എങ്കിൽ ദയവായി ഒന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇത്രയും നേരം നമ്മളോടൊപ്പം തുടക്കം.